ഓം സദ്ഗുരുഭ്യോ നമഃ. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് ശ്രീ ജഗതി വേലായുധൻ നായർ സാറിൻ്റെ വാക്കുകളിൽ. തപസ്വിയേക്കാളും ജ്ഞാനിയേക്കാളും കർമ്മിയേക്കാളും ശ്രേഷ്ഠനാണ് യോഗി എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അരുളി ചെയ്തിട്ടുണ്ട്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ യോഗിയാണ് ബ്രഹ്മർഷി ചട്ടമ്പി സ്വാമികൾ. അവിടത്തോളം സർവജ്ഞതയും സമദർശിത്വവും മാനവ സമൂഹോദ്യതിക്ക് വേണ്ടിയുള്ള അഭിവാഞ്ചയും സാംസ്കാരിക പൈതൃകത്തിൻ്റെ സാർവജനീനതയ്ക്ക് വേണ്ടി സുധീരം പോരാടാനുള്ള വ്യഗ്രതയും ആദിശങ്കരന് പോലും കൈവന്നിട്ടില്ല. ധർമ്മോപാധിയായ വേദം സകല ജനാർഹമാണെന്ന് പറയാൻ സമൂഹത്തെ ഭയന്ന് ശ്രീ ശങ്കരൻ അറച്ചു നിന്നു. മനുഷ്യകൃതമായ വേദപഠനത്തിന് ഏതു മനുഷ്യനും അധികാരിയാണെന്ന് ചട്ടമ്പിസ്വാമികൾ നിർഭയം പ്രഖ്യാപിച്ചു. ലോകത്തിൻ്റെ മുഖത്തു നോക്കി അക്കാര്യം ആദ്യമായി ഉറക്കെ പറയുവാൻ ധൈര്യം കാട്ടിയ മഹാത്മാവും അവിടുന്ന് തന്നെ. അത്രയ്ക്ക് വ്യക്തിത്വ വൈശിഷ്ട്യമുള്ള സമദർശിയായ ഒരു ഋഷിവര്യനായിരുന്നു ശ്രീ ചട്ടമ്പിസ്വാമികൾ. അവിടുത്തെ ജീവിതകഥകൾ അറിയുകയും പഠിക്കുകയും ചെയ്യേണ്ടത് മതമത്സര കലുഷിതമായ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ്. സദ്ഗുരുവും സുഖവർമാവും പരിപൂർണ കലാനിധിയുമായ അവിടുത്തെ ജീവിതകഥകൾ പഠിക്കുകയും ദിവ്യ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്ത് നമുക്ക് ആ മുനീശ്വരനോടുള്ള ആധമരണ്യം നിറവേറ്റാൻ ശ്രമിക്കാം. കരുണാമയനായ അവിടുത്തെ അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.